അദാനിക്കെതിരായ financial times report B J പിക്കെതിരെ ആയുധമാക്കി പ്രതിപക്ഷം. ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഉയർന്ന നിലവാരത്തിലുള്ളതെന്ന് കാണിച്ച് അദാനി കൂടിയ വിലയ്ക്ക് വിറ്റെന്ന റിപ്പോർട്ടാണ് വിമർശനത്തിനായി രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ജൂൺ നാലിന് ഇന്ത്യ സഖ്യ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഈ അഴിമതികളെല്ലാം അന്വേഷിക്കുമെന്ന് രാഹുൽ പറയുന്നു. ഇന്തോനേഷ്യയിലെ ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി അദാനി തമിഴ്നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനത്തിന് ഉയർന്ന നിലവാരമുള്ളതെന്ന് കാണിച്ച് മറിച്ചു വിറ്റുവെന്നാണ് വിദേശ മാധ്യമമായ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിലൂടെ അദാനിയുടെ കമ്പനി കൊള്ള ലാഭമുണ്ടാക്കി. ഇന്ത്യയിൽ വർഷം തോറും രണ്ട് ദശലക്ഷം ആളുകൾ വായുമലിനീകരണം കൊണ്ട് മരിക്കുന്നുവെന്ന കണക്കും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട്. ഇതാണ് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ ഉന്നയിച്ചത്. പുറത്തു വന്നത് ബി ജെ പി സർക്കാരിന്റെ വലിയ തട്ടിപ്പെന്ന് രാഹുൽ ആരോപിച്ചു. യഥാർത്ഥ വിലയുടെ മൂന്നിരട്ടി തുക ഈടാക്കി അദാനി ലാഭം കൊയ്തു. ഈ പണം സാധാരണക്കാരന്റെ പോക്കറ്റിൽ നിന്ന് കൂടിയ വൈദ്യുതി ബില്ലായാണ് നഷ്ടമായതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഈ അഴിമതി അന്വേഷണ ഏജൻസികളിൽ നിന്ന് മൂടിവെക്കാൻ എത്ര പണം ലഭിച്ചുവെന്ന് മോദി പറയണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. അദാനിയിൽ നിന്ന് ടെമ്പോയിൽ കോൺഗ്രസിന് പണം ലഭിച്ചുവെന്ന മോദിയുടെ വിമർശനത്തെ പരിഹസിച്ചു കൂടിയായിരുന്നു രാഹുലിന്റെ ചോദ്യം. പൊതുജനങ്ങളിൽ നിന്ന് കൊള്ളയടിച്ച പണത്തെക്കുറിച്ച് ഇന്ത്യ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ റിപ്പോർട്ട് പുറത്തു വന്നതോടെ വീണ്ടും അദാനി മോദി ബന്ധം ചർച്ചയാക്കി തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. രണ്ടായിരത്തി പതിനാലിലാണ് ഇന്തോനേഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നിലവാരം കുറഞ്ഞ കൽക്കരി വാങ്ങുന്നത്. അവിടെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന പി ടി ജോൺലിൻ കൽക്കരി ഖനിയിൽ നിന്ന് ടണ്ണിന് ഇരുപത്തി എട്ട് ഡോളറിനാണ് അദാനി ഗ്രൂപ്പ് വാങ്ങിയത്. കിലോഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് കലോറി അടങ്ങുന്ന കൽക്കരിയായിരുന്നു ഇത്. തമിഴ്നാട് പൊതുമേഖലാ സ്ഥാപനത്തിന് അവർ വിറ്റതാകട്ടെ കിലോഗ്രാമിന് ആറായിരം കലോറിയുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു. ഇടപാടിൽ ഡാം ഗഡ്കോയ്ക്ക് വലിയ നഷ്ടം സംഭവിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ടണ്ണിന് മുപ്പത്തി ആറ് ഡോളറിനാണ് ഡാം ഗഡ്കോ ഈ കൽക്കരി വാങ്ങിയത്. ചെലവുകളെല്ലാം കുറച്ച ശേഷം ഇരുന്നൂറ്റി ഏഴ് ശതമാനം ലാഭം ഇടപാടിൽ അദാനി ഗ്രൂപ്പിന് ലഭിച്ചു. തീരെ ഗുണനിലവാരമില്ലാത്ത കൽക്കരി ഉപയോഗിച്ചത് മൂലം വൻതോതിൽ മലിനീകരണം തമിഴ്നാട്ടിൽ ഉണ്ടാവാമെന്ന് പഠനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. കൽക്കരി വൈദ്യുത നിലയങ്ങൾക്ക് സമീപമുള്ള കുട്ടികളുടെ മരണത്തിന്റെ തോത് വർദ്ധിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനമില്ലാത്തതും കെട്ടുകഥകളാൽ സമ്പന്നമാണെന്നുമായിരുന്നു അദാനി ഗ്രൂപ്പിന്റെ ആദ്യ പ്രതികരണം. കൽക്കരി വിദേശത്ത് നിന്ന് വാങ്ങുന്നതും ഇന്ത്യയിൽ വിൽക്കുന്നതും നിരവധി പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഗുണമേന്മയിൽ വിട്ടുവീഴ്ച ഉണ്ടാകില്ല. കസ്റ്റംസ് ഉദ്യോഗസ്ഥരും ഡാം ഗഡ്കോ അധികൃതർ പരിശോധിച്ചിട്ടുമാണ് കൽക്കരി ഇടപാടുകൾ പൂർത്തിയാക്കിയതെന്നും അദാനി ഗ്രൂപ്പ് വക്താവ് അവകാശപ്പെട്ടു. പുതിയ ആരോപണം അദാനി ഗ്രൂപ്പ് കമ്പനികളുടെ ഓഹരി വിപണിയിലെ പ്രകടനത്തെ ബാധിച്ചിട്ടില്ല. ബുധനാഴ്ച പൂജ്യം പോയിന്റ് ആറ് ശതമാനത്തിൽ ക്ലോസ് ചെയ്ത ഓഹരികൾ വ്യാഴാഴ്ച രാവിലെയും മികച്ച പ്രകടനം തുടരുകയാണ്.